تبختر ترجل بصوت وخيل، فما لك في الأرض درب صحيح.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന മിനല്ലാഹ്. ഇനിയാണ് നാം ഉണരേണ്ടത്, ഇവിടെയാണ് നാം ഒരുങ്ങേണ്ടത്. അതാ വിശിഷ്ട മുഹൂർത്തങ്ങളുടെ ധന്യനിമിഷങ്ങളുടെ വിളംബരവുമായി റജബ് നമ്മുടെ മുന്നിൽ. സമയങ്ങളും മാസങ്ങളും അതിങ്ങനെ പോവുകയാണല്ലോ. പുതുവർഷവേളയിൽ നാം അത് സംവദിച്ചതാണ്, കാത്തിരിക്കുന്നില്ല. അപ്പോൾ എന്ത് വേണം? നാം സടകുടഞ്ഞെഴുന്നേറ്റ് മുഴുവൻ സമയവും ഉപയോഗപ്പെടുത്തണം. ഹസൻ ബസീർ റഹ്മഹുല്ല പറഞ്ഞല്ലോ, കുല്ലു യൗമി യൻശഖു ഫജ്റുഹു, എല്ലാ ദിവസവും പ്രഭാതം ഇങ്ങനെ പൊട്ടിപ്പുടർപ്പെടുമ്പോൾ, ദിവസങ്ങൾ സമാഗതമാകുമ്പോൾ, യുനാദി മുനാദിൻ, ഒരു ശബ്ദം, ഒരു വിളിനാളം കേൾക്കാം. ഇബ്ന ആദം, ഓ ആദം സന്തതികളെ, അനഹൽക്കുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിപ്പാണ്. യൗമുൻ ജദീദ്, ഞാനൊരു പുതിയ ദിവസമാണെന്ന് പറയും, പഴയ ദിവസമല്ല. എന്നിട്ട് വഅലാ അമലിക ഷഹീദ്, നിന്റെ കർമ്മങ്ങളുടെ മേൽ ഞാൻ സാക്ഷിയാണ്. ഫഗ്തനിം, നീ എന്നെ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ഖബല അൻ അഫൂത്ത, ഞാൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ്. വൈകുന്നേരമാകുമ്പോൾ ആ പകലങ്ങ് പോവുകയാണല്ലോ. അപ്പോൾ ഓരോ ദിവസവും പോയാൽ പിന്നെ അത് മടങ്ങി വരുന്നില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ മണിക്കൂർ പോയത് തന്നെ. വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണമെന്ന് ദിവസങ്ങൾ പറയും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വസാരിഊ, നിങ്ങൾ വേഗം വേഗമാകട്ടെ, അതായത് ഇലാ മഗ്ഫിറത്തി റബ്ബിക്കും, നിങ്ങളുടെ രക്ഷാവിനുള്ള മഗ്ഫിറത്ത് നേടാൻ വേണ്ടി വേഗത്തിൽ സഞ്ചരിക്കണം എന്ന്. അതായത് അവിടെ അമാന്തിച്ചു നിൽക്കാൻ പാടില്ല. വേഗം തന്നെ ഇലൽ അഅമാൽ അല്ലത്തി തൂജിബുൽ മഗ്ഫിറ, എന്തുകൊണ്ടാണോ മഗ്ഫിറത്ത് ലഭ്യമാകുന്നത് ആ കർമ്മങ്ങളിലേക്ക്. വഖാല മുഖാത്തിൽ റളിയല്ലാഹു മുഖാത്തിൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഇലൽ അഅമാലി സ്വാലിഹ, അതെ സൽക്കർമ്മങ്ങളിലേക്ക് വേഗം മുന്നോട്ട് സഞ്ചരിക്കണം എന്നതാണ്, കാത്തിരിക്കാൻ പാടില്ല. ഇപ്പോൾ റജബ് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് വരാനാകുന്ന റമദാന്റെ ഒരു മുൻകരുതൽ നമുക്ക് നൽകുകയാണ് റജബും ശഅബാനും. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് സമാഗതമാകുമ്പോൾ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമേ, റമദാനിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ സൗഭാഗ്യം നൽകണമേ. അപ്പോൾ റജബിലും ശഅബാനിലും ബറക്കത്ത്, ബറക്കത്ത് പ്രത്യേക അനുഗ്രഹമാണല്ലോ. നമ്മുടെ ഇബാദത്തുകൾ, അമലുകൾ, കർമ്മങ്ങൾ, പ്രവർത്തികളിൽ, സംസാരങ്ങളിൽ, ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, യാത്രയിൽ, ഭവനത്തിൽ, വാഹനത്തിൽ, എല്ലാത്തിലും ബറക്കത്ത് അത് പ്രത്യേകം തന്നെയാണ്. അത് നിലനിന്ന് കിട്ടാൻ വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യണം. ദീർഘായുസ്സിനും നാം ദുആ ചെയ്യണമല്ലോ. ഒക്കെ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണല്ലോ.
പറഞ്ഞു വന്നത്, റജബ് കടന്നു വരുമ്പോൾ നമുക്കൊരു മുൻകരുതലുകൾ ഉണ്ടാകണം. നാം ഇനിയും അശ്രദ്ധമാകാൻ പാടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന റജബ ഷഹ്റുല്ലാ, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. വ ഷഅബാന ഷഹ്രി, ഷഅബാൻ മാസം അത് എൻ്റെ മാസമാണ്. വ റമളാന ഷഹ്റു ഉമ്മത്തി, റമളാൻ മാസം അത് എൻ്റെ ഉമ്മത്തികളുടെ മാസമാണ്. അപ്പോൾ റജബിനെ അള്ളാഹുവിലേക്ക് ചേർത്തിയാണ് പറഞ്ഞത്. റജബിൻ്റെ പ്രാധാന്യം നാം കണ്ടുകൂടാ. വിശുദ്ധ ഖുർആൻ പാരായണം, സലാത്ത്, ദിക്ർ വർദ്ധിപ്പിക്കൽ, സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ അനുഷ്ഠിക്കൽ, തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മനസ്സും ശരീരവും മോചിതമാക്കി മനസ്സിലെല്ലാം ദിക്റുള്ളോ, അള്ളാഹുവിൻ്റെ ചിന്ത അതിങ്ങനെ നിറച്ച് നിറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം വേണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് കൂടി നമുക്കിവിടെ ശ്രദ്ധിക്കാം. ഇന്ന ഫിൽ ജന്നത്തി നഹ്റൻ, സ്വർഗത്തിൽ ഒരു നദി, യുഖാലുഹു റജബ്, അതിന് റജബ് എന്ന് പേരുണ്ട് ആ നദിക്ക്. അത് അസദ് ബയാലമിൻ ലബരി, പാലിനേക്കാൾ വെളുത്തതാണ്. വഹലാമിൻ അസ്ലി, തേനേക്കാൾ മധുരമുള്ളതാണ്. മൻസാമ യൗമൻ മിൻ റജബ്, റജബ് മാസത്തിൽ ആരെങ്കിലും വ്രതമെടുത്താൽ സുന്നത്ത് നോമ്പാണല്ലോ, സഖാഹുല്ലാഹു മിൻ ദാലിക നഹരി, സ്വർഗത്തിലെ ആ പുഴയിൽ നിന്ന് ആ വിഭാഗത്തിന് അല്ലാഹു കുടിപ്പിക്കുന്നതാണ്. സമാനമായ ഹദീസുകൾ ധാരാളം റജബിൻ്റെ പ്രാധാന്യത്തെ അർഹിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങൾ, നല്ല മുഅ്മിനീങ്ങൾ, നല്ല വിശ്വാസികൾ അപ്പോൾ ഈ സമയങ്ങൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തും. ഷഅബാനും അങ്ങനെ തന്നെയാണ്. റമദാനാകുമ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ മനസ്സെല്ലാം ഇബാദത്തുകൾക്ക്, കർമ്മങ്ങൾക്ക് പര്യാപ്തമായ നിലയിൽ കൂടുതൽ കൂടുതൽ അതിന് പ്രചോദനം കിട്ടുന്ന രീതിയിൽ ഈ റജബിനെ നാം നല്ല ചിന്തകളാലും നല്ല കർമ്മങ്ങളാലും ഉപയോഗപ്പെടുത്തണമെന്നാണ്. വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ആയത്തും ഹദീസും മതപ്രഭാഷണവും എല്ലാം കേൾക്കും, പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ ഹൃദയം ഇന്നതിന് പാകപ്പെടുന്നില്ല. ഹൃദയം വളരെ പരുക്കനായി മാറിയിരിക്കുകയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സാന്ദർഭികം ഒരു സ്വഹാബി മുത്തനബിയോട് പരാതി പറഞ്ഞ സംഭവം നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജലസയൗമൻ യുഹദ്ദിസു അസ്ഹാബഹു, സ്വഹാബത്തിനിങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഫബക്കൗ, അവർക്കൊക്കെ ദുഃഖം തോന്നി, സങ്കടം തോന്നി. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിന് അത്ര പ്രത്യക്ഷത്തിൽ മാറ്റം കണ്ടില്ല. അപ്പോൾ ആ സ്വഹാബി അസ്കുയിലേക്ക് യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അങ്ങയോട് ഞാൻ ഖസ്വത്ത് ഖൽബി, എൻ്റെ ഹൃദയത്തിൻ്റെ പരിപരുക്കൻ അവസ്ഥയെക്കുറിച്ച്, കാഠിന്യത്തെക്കുറിച്ച് പരാതി പറയാണ്. അപ്പോൾ വളഅ അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ സദ്രി, മുത്തുനബി തങ്ങൾ ആ സ്വഹാബിയുടെ നെഞ്ചിൽ കൈവച്ചു. അതെ, ആ സ്വഹാബിയുടെ ഹൃദയം നന്നാക്കിയെടുക്കുകയാണ് അവിടെ. എന്നിട്ട് സുമകാല നബി തങ്ങൾ പറഞ്ഞു, ഹുർജി അദുവല്ലാ, അള്ളാഹുവിൻ്റെ ശത്രുവെ നീ പുറത്തു പോകണം. പിശാചിനോടാണ് ആ പറഞ്ഞത്.
ഫബക്ക. അങ്ങനെ സുമ്മക്ക അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ജുമൂദുൽ ഐനി മിൻ ഖസ്വത്തിൽ ഖൽബ്, ഈ കണ്ണീര് വറ്റിപ്പോവുക എന്നുള്ളത് അത് ഖൽബിൻ്റെ ആ കാഠിന്യമാകുന്ന അവസ്ഥയിൽപ്പെട്ടതാണ്. വ ഖസ്വത്തുൽ ഖൽബി, ഹൃദയത്തിൻ്റെ കാഠിന്യമുണ്ടാകുന്നതോ അത് മിൻ കസ്രത്ത് ദുനൂബി, പാപങ്ങളുടെ ആധിക്യത്താലാണ്. വ കസ്രത്തു ദുനൂബി മിൻ നിശാനി മൗത്ത്, ഈ പാപങ്ങൾ കൂടുതൽ വന്നിരുന്ന അവസ്ഥ മരണം മറന്നു പോകുന്നതുകൊണ്ടാണ്. വ നിശിയാനുൽ മൗത്തി മിൻ തൂൽ അമരി, മരണത്തെ മറക്കുക എന്നുള്ളത് ആഗ്രഹങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്. വ തൂലുൽ അമരി മിൻ ഹുബ്ബി ദുനിയ, ഈ ആഗ്രഹം വർദ്ധിക്കുന്നത് ഭൗതികതയോടുള്ള ദുനിയാവിനുള്ള സ്നേഹം കൊണ്ടാണ്. വഹബ്ബു ദുനിയാ റഅ്സു കുല്ലി ഖതിയ, ഈ ദുനിയാവിനുള്ള ആർത്തിയാണ്, അത്യാഗ്രഹമാണ്, ദുർമോഹമാണ് എല്ലാ നാശങ്ങളുടെയും കേന്ദ്രബിന്ദു. അതെ, ഇവിടെ ഇങ്ങനെ ഭൗതിക താല്പര്യങ്ങൾ, അതിനോട് സ്നേഹം കൂടുമ്പോൾ, ഇവിടുത്തെ ആഡംബരപ്രിയമാകുമ്പോൾ പിന്നെ ദീനീ വിലക്കുകളൊക്കെ ചെയ്യുന്നതിൽ അവനക്ക് പ്രശ്നമില്ല. അവനക്ക് തോന്നിയ മാതിരിയൊക്കെ അവൻ പ്രവർത്തിക്കാനോ പറയാനോ ഒക്കെ തയ്യാറാകും. ഇങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷം ഇന്നത്തെ മുസ്ലിമിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പൊതുരംഗത്തുമൊക്കെ കാണാൻ കഴിയുന്നതെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ വണങ്ങേണ്ട, മനസ്സുകൾക്ക് മാറ്റം വരുത്താൻ വേണ്ടി കൂടുതൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട പുണ്യമായ റജബിൻ്റെ വിളിനാദം നമുക്ക് വന്നിരിക്കുന്നു. ഖേദിച്ചു ഖേദിച്ചു റബ്ബിലേക്ക്, നാഥനിലേക്ക് മടങ്ങേണ്ട ഈ നാളിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇതൊരു പ്രാർത്ഥനാ നാൾ കൂടിയാണ് എന്ന ഓർമ്മ നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്ന കാര്യം സൂചിപ്പിച്ചുവല്ലോ. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തങ്ങളും ഈ റജബിൽ ദുആ ചെയ്യേണ്ട കാര്യം ഉണർത്തുന്നുണ്ട്. അതെ, മഹത്തുക്കളും സാലിഹ്യങ്ങളും ചെയ്തുവെങ്കിൽ നിസ്കാരങ്ങൾക്ക് ശേഷം നാം അത് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. കാരണം നിസ്കാര ശേഷമുള്ള ദുആകൾക്ക് ഇജാബത്ത് ഉത്തരം ലഭിക്കുമെന്ന് ഹദീസാണല്ലോ. അപ്പം അതനുസരിച്ച് കൊണ്ട് ഈ റജബിലെ പ്രാർത്ഥനകൾ നമ്മുടെ ഹൃദയാന്തരത്തിൽ നിന്നാകണം. നമ്മുടെ നാഥനോടാണ് നാം ചോദിക്കുന്നത് എന്ന ഓർമ്മയുണ്ടാകണം. അത് കൽബിൽ തട്ടിക്കൊണ്ട് തന്നെ ദുആ ചെയ്യണം. ഒപ്പം ഉണർത്താനുള്ളത് നമ്മുടെ പതിനായിരക്കണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞു കുട്ടികൾ വരെ ഫലസ്തീനിൻ്റെ മണ്ണിൽ വിഷമമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന കഥനക്കഥകൾ മാസങ്ങളായി നാം കേൾക്കുന്നു, അറിയുന്നു, വായിക്കുന്നു. നമുക്കിന്നത് കേൾക്കാൻ പോലും കഴിയാത്ത അത്ര സങ്കടകരമായ അവസ്ഥയിലേക്ക് മൂന്ന് മാസം കൊണ്ട് ഏകദേശം മുപ്പതിനായിരത്തിൻ്റെ താഴെ ആളുകൾ, കുഞ്ഞു കുട്ടികൾ വരെ വധിക്കപ്പെട്ടു പോയിരിക്കുകയാണ്. സലാമത്തിനായി, രക്ഷയ്ക്കായി, റഹ്മത്തിനായി ദുആ ചെയ്യാം. റജബിൻ്റെ ആദ്യത്തെ റാ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് സൂചന നൽകുന്നു എന്ന് ചില മഹത്തുക്കൾ വിവരിക്കുമ്പോൾ റഹ്മാനായ റബ്ബ്, റഹീമായ റബ്ബ്, അവൻ്റെ റഹ്മത്ത് നമുക്കെല്ലാവർക്കും, വിശിഷ്യ ഫലസ്തീൻ ഗസ മണ്ണിലുള്ള നമ്മുടെ പാവപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു ഇറക്കിക്കൊടുത്ത് അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും നൽകി അവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, ആശ്വാസം ലഭിക്കാൻ നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഒപ്പം പറഞ്ഞതുപോലെ മാറ്റങ്ങൾക്ക് നാം തയ്യാറാകുക, ഒരു പരിവർത്തനത്തിന് തയ്യാറാകുക, ഒരു പുതുജീവിതത്തിന് തയ്യാറാകുക. കഴിഞ്ഞുപോയ ഈ ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖിർ അതിനേക്കാളും മെച്ചപ്പെട്ടതാക്കാൻ ഈ റജബ് ഞങ്ങൾക്ക് സാധിക്കണം. തീർച്ച, ആ നിലപാടിൽ മാറ്റമില്ല എന്ന ഉറച്ച ബോധത്തോടെ ഇസ്തിഗ്ഫാറും പൊറുക്കലിനെ തേടലുമൊക്കെ ആകുന്നതിനോടൊപ്പം തന്നെ പുതിയ കുറച്ച് കർമ്മങ്ങളുടെ ഇബാദത്തുകളൊന്ന് ശീലമാക്കുക. ഇപ്പോൾ രാത്രി ഉറക്കം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, എന്തൊരു അനുഗ്രഹം തന്നെയാണത്. എന്നാൽ സുബഹി വാങ്കിൻ്റെ അല്പം മുമ്പ് ഉണർന്ന് വുളൂ ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഒരു ഖണ്ഡിതമായ ഉറച്ച തീരുമാനം നമുക്കുണ്ടെങ്കിൽ, ഓ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രചോദനം നൽകിയ രാത്രി നിസ്കാരം, ആ ഉറക്കിൽ നിന്ന് എണീറ്റുകൊണ്ടുള്ള നിസ്കാരം, അത് നാം ചെയ്യുമ്പോൾ മുത്തുനബിയുടെ മഹബത്ത് നമുക്ക് കിട്ടുകയാണ്. പടച്ച തമ്പുരാൻ്റെ ഇഷ്ടം നമുക്ക് വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു നിസ്കാരം നടത്തി സുബഹിക്ക് മുമ്പ് ഇരുന്നു കൊണ്ട് ഒന്ന് ഉള്ളുരുകി ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മളുടെ പ്രവേശിക്കുന്ന എല്ലാ മേഖലകളിലും വിശിഷ്യ ഉഹ്റവിയായ നേട്ടത്തിനും, പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാർശ്വങ്ങളിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ വിഷമിക്കുന്ന അനേകായിരങ്ങൾക്ക് വേണ്ടി, ജനലക്ഷങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മുടെ പ്രാർത്ഥനകളാകുമ്പോൾ ആ പ്രാർത്ഥനയുടെ സുഖവും സൗന്ദര്യവും ആസ്വാദനവും ഒന്ന് വേറെ തന്നെയാണ്. അതെ, തഹജ്ജുദ് നിസ്കാരം ഉൾപ്പെടെയുള്ള ഫർള് മാത്രം നിസ്കരിക്കുന്നവരാണെങ്കിൽ ഇല്ല, ഞങ്ങൾ റവാത്തിബ് കൂടി ഇനി ജീവിതത്തിൽ അങ്ങ് പതിവാക്കുകയാണ് തുടങ്ങിയ നല്ല കർമ്മങ്ങൾ ഏതൊക്കെയാണോ എന്ന് കണ്ടെത്തി നാം അന്വേഷിക്കണം. അന്വേഷണ വാസനയുള്ളവരാകണം. അറിയാൻ ശ്രമിക്കണം, അറിവ് നേടാൻ ശ്രമിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം. സോഷ്യൽ മീഡിയയൊക്കെ വികസിച്ച കാലമല്ലേ? നല്ല നല്ല അറിവുകൾ കിട്ടാൻ നമ്മുടെ കൈത്തുമ്പിൽ തന്നെ സംവിധാനങ്ങളുണ്ട്. അതേ നന്മയുടെ അംശങ്ങൾ തേടിപ്പിടിച്ച് ഗ്രഹിച്ച് നല്ലവരായി മാറാനുള്ള ഒരു പ്രതിജ്ഞ, അതിനുള്ള ഒരു ഉറച്ച നിലപാട് നമുക്കുണ്ടാകണം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.